അങ്കമാലിയിലെ ഭീമ ജ്വല്ലേഴ്സിലേക്ക് സെയിൽസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. യോഗ്യത പ്ലസ് ടു പാസ്സായിരിക്കണം. ഒന്ന് മുതൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപത്തയ്യായിരം രൂപ ലഭിക്കും. ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവിനെയും ആവശ്യമുണ്ട്. യോഗ്യത പ്ലസ് ടു പാസ്സായിരിക്കണം. ഒന്ന് മുതൽ രണ്ട് വർഷത്തെ മാർക്കറ്റിംഗ് ഓർ സെയിൽസിൽ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ഭക്ഷണം ലഭിക്കും. അങ്കമാലിയുടെ മുപ്പത് കിലോമീറ്റർ ചുറ്റളവിൽ ഉള്ളവർ മാത്രം അപ്ലൈ ചെയ്യുക. Phone number nine eight four seven six double two eight double six. വിളിക്കേണ്ട സമയം രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ. Email I D H R O dot A N G at Bhima dot com. Office staff, customer relation manager, assistant manager, business executive എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം പത്തായിരം മുതൽ മുപ്പത്തിരണ്ടായിരത്തി നാനൂറ് രൂപ വരെ ലഭിക്കും. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്താറ് വയസ്സ്. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. ഓൾ കേരള വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. WhatsApp number eight zero eight nine four five three zero four eight. കേരളത്തിലുടനീളം പുതുതായി തുടങ്ങുന്ന ഗവൺമെൻറ് അംഗീകൃത കമ്പനിയായ സ്കൈലൈൻ ഗ്രൂപ്പിൽ ജോലി ഒഴിവുകൾ. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. യോഗ്യത പത്താം ക്ലാസ് അല്ലെങ്കിൽ അതിനു മുകളിൽ. എക്സ്പീരിയൻസ് നിർബന്ധമില്ല. ശമ്പളം പതിനയ്യായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ്. താമസവും ഭക്ഷണവും ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. WhatsApp number eight zero seven five nine one two one two four. Office staff, office assistant, telecaller, packing, godown supervisor എന്നിവരെ ആവശ്യമുണ്ട്. യോഗ്യത പത്താം ക്ലാസ് അല്ലെങ്കിൽ അതിനു മുകളിൽ. പത്താം ക്ലാസ്സിന് താഴെ യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാം. ശമ്പളം പന്ത്രണ്ട് അഞ്ഞൂറ് മുതൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ വരെ. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ്. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine six four five zero three five two one three. Astro group of കമ്പനിയിലേക്ക് നിരവധി ഒഴിവുകൾ. ബ്രാഞ്ച് മാനേജർ പതിനേഴ് ഒഴിവ്, സൂപ്പർ മാർക്കറ്റ് മാനേജർ എട്ട് ഒഴിവ്, ഡിസ്ട്രിബ്യൂഷൻ മാനേജർ ഇരുപത്തിമൂന്ന് ഒഴിവ്, മാർക്കറ്റിംഗ് മാനേജർ ആറ് ഒഴിവ്, സൂപ്പർവൈസർ പത്തൊമ്പത് ഒഴിവ്, ഓഫീസ് സ്റ്റാഫ് മുപ്പത്തിമൂന്ന് ഒഴിവ്. ആറ് മാസത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാനേജർ, സൂപ്പർവൈസർ ഒഴിവിലേക്ക് പ്രത്യേക പരിഗണന ലഭിക്കും. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ്. ശമ്പളം പതിനെട്ടായിരം മുതൽ നാൽപ്പത്തയ്യായിരം രൂപ വരെ. താമസവും ഭക്ഷണവും ലഭിക്കും. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number eight zero seven five eight five six four eight four.